For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചനയിൽ പ്രതിയായി ആലുവ സബ് ജയിലിൽ കഴിയുന്ന നടൻ ദിലീപിന് ജയിൽ വക സഹായി. dileep ഉൾപ്പെടെ നാലുപേരുള്ള സെല്ലിൽ ദിലീപിന്റെ സഹായത്തിന് തമിഴ്നാട് സ്വദേശിയായ മോഷണക്കേസ് പ്രതിയെയാണ് ജയിൽ അധികൃതർ വിട്ടുകൊടുത്തിരിക്കുന്നത്. മറ്റു തടവുകാർ ഭക്ഷണം കഴിച്ച സെല്ലിനുള്ളിൽ കയറിയ ശേഷം ജയിൽ ജീവനക്കാർക്ക് തയ്യാറാക്കുന്ന പ്രത്യേക ഭക്ഷണം അടുക്കളയിലെത്തി കഴിക്കാനും ദിലീപിന് അനുവാദം നൽകി. ഇതുൾപ്പെടെ ജയിലിൽ ദിലീപിന് നൽകിയിരിക്കുന്ന വി ഐ പി പരിഗണനയെക്കുറിച്ച് ജയിൽ വകുപ്പ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. മനോരമ ഓൺലൈനാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സാധാരണയായി പരാശ്രയമില്ലാതെ ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള തടവുകാർക്ക് മാത്രമാണ് ജയിലിൽ സഹായത്തിന് സഹതടവുകാരെ അനുവദിക്കാറുള്ളത്. ഇത് മറികടന്നാണ് ദിലീപിന് സഹായി അനുവദിച്ചിരിക്കുന്നത്. തുണി അലക്കൽ, പാത്രം കഴുകൽ, ശുചിമുറി വൃത്തിയാക്കൽ തുടങ്ങിയവയാണ് സഹായിയുടെ പണി. ഓരോ സെല്ലിനും പുറത്തുള്ള വരാന്തയിൽ ഭക്ഷണം എത്തിച്ച തടവുകാരെ വരിയാക്കി നിർത്തിയ ശേഷം ഭക്ഷണം വിളമ്പുകയാണ് ജയിലിലെ രീതി. എന്നാൽ ദിലീപിന് രണ്ട് ദിവസമായി ജയിലിലെ അടുക്കളയിലാണ് ഭക്ഷണം. മറ്റു തടവുകാർ ഭക്ഷണം കഴിച്ച് സെല്ലിൽ കയറിയ ശേഷമാണ് ദിലീപിനെ പുറത്തിറക്കി അടുക്കളയിൽ എത്തിക്കുന്നത്. ജയിൽ മെനുവിൽ പെടാത്ത പ്രത്യേക വിഭവങ്ങളാണ് ഇവിടെ ജീവനക്കാർക്ക് വേണ്ടി തയ്യാറാക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുമെന്നായിരുന്നു dileep പ്രതീക്ഷിച്ചിരുന്നത്. ഇക്കാര്യം dileep jail ജീവനക്കാരോട് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ജാമ്യം തള്ളിയ ശേഷമാണ് ഇപ്പോൾ ജയിലിൽ പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആലുവ സബ് ജയിലിൽ തടവുകാരെ സന്ദർശിക്കാൻ എത്തുന്നവരിൽ നിന്ന് പണപ്പിരിവ് നടത്തുന്നതായി വ്യാപകമായി ആക്ഷേപമുണ്ട്. പണം നൽകാൻ തയ്യാറായാൽ തടവുകാർക്ക് പ്രത്യേക പരിഗണന കിട്ടുമത്രേ. ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ് കമന്റിലൂടെ. സിനിമാ ലോകത്തു നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.